Subha Nair വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് ഹൺഡ്രഡ് കെ ആക്കണേ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് കാണുന്നവർ, പുതുതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. ഞാൻ നിങ്ങൾക്കായിട്ട് നല്ല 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 ബ്യൂട്ടി ടിപ്സും നമ്മുടെ വീട്ടിൽ തന്നെ, ഞാൻ പാർലർ നടത്തുന്ന ഒരാളാണ്, ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ക്യാഷ് മുടക്കാതെ പാർലറിൽ പോ പാർലറിൽ പോകാത്ത എത്രയോ പേരുണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ. എല്ലാവരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെയൊക്കെ ഒരുപാട് സ്നേഹം എനിക്ക് മനസ്സിലാകുന്നതാണ്. ഒരുപാട് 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 ജനങ്ങൾ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത എത്രയോ ജനങ്ങൾ എനിക്ക് ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ പറയാൻ പോയാൽ ഒരുപാട് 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 പറയാനുണ്ട് കഥകൾ. എന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എനിക്ക് സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൺപത്തിരണ്ട് കെയുടെ മേളിലായിട്ടുണ്ട്. എങ്കിലും ഹൺഡ്രഡ് കെ ആകാനായിട്ട് ഭയങ്കര സ്ലോ കേട്ടോ. ഒരു എൺപത് കെ വരെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോയി. അത് കഴിഞ്ഞിപ്പോൾ ഭയങ്കര സ്ലോയിലാണ്. ആരെങ്കിലും എന്നെ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന നാച്ചുറൽ ടിപ്സുകളും എൻ്റെ ഓയിൽ തേച്ചിട്ടുള്ള കരിമംഗല്യം എന്തോരം ജനങ്ങൾ ഓയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ദയവായിട്ട് ആ ചാനലിൽ വന്ന് ഒന്ന് Subha Nair വ്ലോഗിനെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓയിൽ വാങ്ങിക്കാൻ നേരം നിങ്ങൾ എൻ്റെ വീഡിയോ കാണാത്ത ഒരുപാട് ആൾക്കാർ ഓയിൽ വാങ്ങിക്കുന്നുണ്ട്. ചേച്ചി അവർ പറഞ്ഞിട്ട് വിളിക്കുക, ചേച്ചി എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് വിളിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ. പക്ഷേ വീഡിയോയിൽ അവർ ഫോൺ നമ്പർ കിട്ടി അങ്ങനെ വാങ്ങിക്കുന്നവരാകട്ടോ കൂടുതലും അധികം ആൾക്കാർ. കാരണം അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകും എൻ്റെ ചാനൽ കണ്ടിട്ടേ ഇല്ല, അങ്ങനെ എനിക്ക് മനസ്സിലാകും. കാരണം അവരെൻ്റെ അടുത്ത് ചോദിക്കും, ചേച്ചി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതേൽ എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. നമ്മുടെ കുപ്പിയെ തന്നെ യൂസ് ചെയ്യേണ്ട വിധം എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാകും എൻ്റെ ചാനൽ കണ്ടിട്ടേ ഉള്ളവരായിരിക്കുകയായിരുന്നു. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ ഓയിൽ വാങ്ങിക്കാൻ ചോദിക്കുന്നവരും ഒക്കെ ഒന്ന് Subha Nair vlog പോയി ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലെത്തും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമ്മൾ ലേഡീസല്ലേ, ഒരു ഭൂരിഭാഗം ലേഡീസാണ് എൻ്റെ ചാനൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അക്ഷയ തൃതീയയെപ്പറ്റി അക്ഷയ തൃതീയയെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ഞാൻ നല്ലൊരു ഫേഷ്യലായിട്ട് വരുന്നതായിരിക്കും ഉച്ച കഴിഞ്ഞ്. അപ്പോൾ രാവിലെ ഇപ്പം എട്ടര മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ഹസ്ബൻഡ് പോയി. അപ്പം ഇന്ന് മക്കൾ രണ്ടും വീട്ടിലുണ്ട്. നിങ്ങളെപ്പോഴും ചോദിക്കത്തില്ലേ മക്കൾ എന്ത് ചെയ്യുക അങ്ങനെയൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ ഇടാനായിട്ട് ഓർത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആയ കേട്ടോ. നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ ഈ അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിക്കുക, സ്വർണം വാങ്ങിക്കണമെന്ന് എല്ലാവരും പറയും. നിങ്ങൾക്കൊക്കെ അങ്ങനെ സ്വർണം വാങ്ങിച്ചിട്ടുണ്ടോ? സ്വർണം വാങ്ങിച്ചവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഈ പറയുന്ന പോലുള്ള മേൽഗതി ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു അനുഭവം നിങ്ങൾ കമൻറ്റായിട്ട് വീഡിയോയുടെ താഴെ തന്നെ വന്ന് കമൻറ്റായിട്ട് ഇടണം. എനിക്ക് വാട്സപ്പിൽ വന്ന് രഹസ്യമായിട്ട് പറയരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ്, എപ്പോഴും എൻ്റെ ഞാനൊരു വീഡിയോ ഇട്ടോ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ എന്തെങ്കിലും ചോദിക്കണമെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള എൻ്റെ വാട്സപ്പ് നിറയും. അപ്പം നിങ്ങൾ ദയവ് ചെയ്തിട്ട് എനിക്ക് എന്താ ഈ വീഡിയോയുടെ അടി തന്നെ വന്ന് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഈ അക്ഷയ തൃതീയ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഈ വിലയിൽ ഇന്നലെ ഗ്രാമിന് എത്രയായിരുന്നു? എണ്ണായിരത്തി എന്നാണേലും ഒൻപത് അടുത്ത് കേട്ടോ. അത് ഞാൻ കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ലേ. എണ്ണായിരത്തി ശിഷ്ടം രൂപയാണ് കേട്ടോ. എണ്ണായിരത്തിയാണ് വന്നത്, എണ്ണായിരത്തി സംതിങ്. അത് നിങ്ങൾ അറിയാമല്ലോ എല്ലാവർക്കും. ഇപ്പം ഭയങ്കര വില കൂടി നിൽക്കുന്ന ടൈമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഒരു ഗ്രാമിൻ്റെ പോലും വാങ്ങിക്കരുത്, ഇതുപോലെ വില കൂടി നിൽക്കുന്ന സ്വർണ്ണക്കടക്കാരെല്ലാം അവർക്ക് ഒരു എന്താ അവർക്ക് ആ ഒരു ദിനം എന്ന് പറയുന്നത് ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്ന അല്ലേ, ഒരുപാട് കസ്റ്റമർ വരും. അപ്പോൾ അവരുടെയൊക്കെ ചിന്ത വില കൂടിയിരുന്നാലും നമ്മുടെ സാധനം ഇതാകും, അങ്ങനെ ഒരു രീതിയാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുമായിരുന്നു. ഒരാൾ പോലും സ്വർണ്ണക്കടയിൽ പോകരുത്, ഇത്രയും വില കൂടി നിൽക്കുന്ന ഒരു ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഭീമായിൽ നിന്നും ജോസ്കോയിൽ നിന്നും ഒക്കെ എനിക്ക് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരുന്ന കേട്ടോ. ഭീമാക്കാർ ഒരുപാട് ഓഫറാണ് കൊടുത്തത് കേട്ടോ, ഓഫറല്ല ഡിസ്കൗണ്ട്. അപ്പം ഇവർ ജോസ്കോക്കാരും നമ്മൾ ഈ രണ്ട് ജ്വല്ലറിയെ നമുക്കങ്ങനെ പരിചയമുള്ളൂ കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഭീമ അല്ലെങ്കിൽ ജോസ്കോ, തിരുനക്കര അമ്പലത്തിനവിടുത്തെ ജോസ്കോ. അപ്പോൾ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളിവിടെ വീട് വാങ്ങിച്ചിട്ടിപ്പം എട്ട് വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ, അതായത് നമ്മൾ റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്ന സമയം, കോട്ടയത്ത് തന്നെ തിരുനക്കര അമ്പലത്തിന് താഴെയായിട്ട് നമ്മൾ റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് ആകമ്പുറത്തൊക്കെ താമസിച്ചിട്ടുണ്ട് കേട്ടോ, ലീസിനൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിലൊക്കെ, ആ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ ലോൺ അടയ്ക്കുന്നുണ്ട്, നമ്മുടെ ഹൗസിംഗ് ലോൺ നമുക്കുണ്ട്. അപ്പം അതിന് മുന്നേ നമുക്ക് ഈ കുറേശ്ശെ പൈസയൊക്കെ ഇങ്ങനെ ബാലൻസ് വരുന്നതുമൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ നമ്മുടെ പാർലറിൽ ഈ എന്താ ഈ ജ്വല്ലറികളിലൊക്കെ ഇങ്ങനെ എന്താ ഇൻസ്റ്റാൾമെൻ്റായിട്ട് പൈസ അടയ്ക്കുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പം നമ്മുടെ പാർലറിൽ കയറി വരും. പാർലറിൽ കയറി വരുമ്പം ഞാനിങ്ങനെ ഇങ്ങനെ ചേരും കേട്ടോ. ചെറുത് രണ്ടായിരത്തിൻ്റെയും മൂവായിരത്തിൻ്റെയും ആയിരത്തിൻ്റെയും ഒക്കെ ഞാൻ അന്ന് ഞാനിങ്ങനെ ചേരുമായിരുന്നു കേട്ടോ. പക്ഷേ അവരങ്ങ് നിർബന്ധിക്കും, ഒരെണ്ണം തീരുമ്പോൾ അടുത്ത് അങ്ങ് ചേരും അങ്ങനെ. അപ്പോൾ മിക്കവാറും അക്ഷയ തൃതീയ അക്ഷയ തൃതീയ ദിനത്തിലായിരിക്കും എന്തെങ്കിലും ഒന്ന് പോയി വാങ്ങിക്കുന്നത്. അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം അടുപ്പിച്ച് ഞാൻ ഇങ്ങനെ ഓരോന്നും വാങ്ങിക്കും. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കോയിനായി, മിക്കവാറും കോയിനാണ് വാങ്ങിച്ചേക്കുന്നത്, രണ്ട് ഗ്രാമിൻ്റെ മൂന്ന് ഗ്രാമിൻ്റെ. അന്നൊന്നും ഇത്രയും വിലയില്ല. നമ്മൾ നമ്മുടെ ആ ക്യാഷും കൊണ്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കൊല്ലവും എല്ലാ തവണ ഇങ്ങനെ വാങ്ങിക്കുമ്പം എന്താ അന്നൊക്കെ നമ്മുടെ ഈ ഗോൾഡെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. കാരണം വീടിൻ്റെ സമയത്താണല്ലോ നമ്മളെല്ലാം <laughs> പണയം വെക്കുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമ്മളെന്തായാലും ഈ ഗോൾഡെന്ന് പറയുന്നത് എന്തായാലും നമ്മളിട്ടുകൊണ്ട് നടക്കില്ല. ഒരുപാട് നമ്മളെന്തായാലും ഇട്ടുകൊണ്ട് നടക്കില്ല. ഞാനിത് ഈ ഒരു മാല എൻ്റെ കഴുത്തേ കയറിയിട്ട് ഒരു സത്യം പറഞ്ഞാൽ ഒരു കുറേ വർഷമായി കേട്ടോ എനിക്ക് ചെറുതിടുന്ന ഇഷ്ടം, ചെറുതേൽ താലി ഇടുന്ന താലി മാത്രമല്ല, അത് കഴിഞ്ഞൊരു ലക്ഷ്മി ദേവിയുടെ ഇതും ഒരു അക്ഷയ തൃതീയ വാങ്ങിച്ചതാണ്. അങ്ങനെ പിന്നെ ഈ ഒരു സാധനവും നമ്മൾ ഒരുപാടായില്ല വാങ്ങിച്ചിട്ട്. അങ്ങനെ അപ്പം എല്ലാം കൂടി ഇടേണ്ട കൊണ്ട് ഞാൻ ഇതിലോട്ട് തന്നെ അങ്ങ് അങ്ങനെ അങ്ങ് ഇടുക കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ വീടിൻ്റെ സമയത്ത് നമ്മൾ ഗോൾഡെല്ലാം പണയമായി. അപ്പം അത് കഴിഞ്ഞിട്ട്, അതായത് വീട് മേടിക്കുന്നതിന് മുന്നേ ഒരു പത്ത് പതിനഞ്ച് വർഷം എല്ലാ അക്ഷയ തൃതീയയുടെ അന്നും ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചിരിക്കും. ചെറിയ കുഞ്ഞി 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 മക്കൾക്ക് ഇങ്ങനെ ഓരോ സ്റ്റഡ് പോലത്തെ കമ്മലുകൾ, പിന്നെ എന്താ ഇങ്ങനെ കോയിനായിരുന്നു ലക്ഷ്മി ദേവിയുടെ എൻ്റെ കയ്യിൽ കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വാങ്ങിച്ച് വീടിൻ്റെ സമയമായപ്പോൾ ഗോൾഡെല്ലാം പണയമായി. പക്ഷേ നമുക്ക് ഗോൾഡിനെക്കാട്ടിലും എല്ലാത്തിനെക്കാട്ടിലും എനിക്ക് വലുത് കുഞ്ഞ് എൻ്റെ ഈ വീടാണ് കേട്ടോ. അത് എടുത്തു പറയണം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ റെൻറ്റിനൊക്കെ താമസിക്കുമ്പോൾ നമ്മുടെ പിള്ളേർ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ആ ഭിത്തിയിലൊക്കെ ഒന്ന് അറിയാതെ വരയ്ക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ആ ഓണർമാരുടെയൊക്കെ ഒരു നമുക്കറിയാമല്ലോ, എല്ലാവർക്കും റെൻറ്റിന് താമസിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. കുട്ടികൾ കുഞ്ഞായിരുന്ന പ്രായത്തിലൊക്കെ നമ്മൾ താമസിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് കയറുമ്പം ഇതിങ്ങനെ ഭിത്തിയിലൊക്കെ എങ്ങനെയാണ് വരച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ അവർ മുതിർന്നപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. കുഞ്ഞിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ല, അങ്ങനെയൊക്കെ നമുക്ക് വിഷമമാകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ റെൻറ്റിന് താമസിക്കുമ്പോൾ നമുക്ക് വരും. ഒരു ഒരു ദിവസം ഞാൻ എപ്പോഴും ഞാൻ ഓർക്കുന്ന കാര്യമാണ്, നമ്മൾ തിരുനക്കര അമ്പലത്തിൻ്റെ അവിടെ യൂണിയൻ ക്ലബിൻ്റെ അവിടെ താമസിക്കുമ്പോൾ അത് നമ്മൾ ഇപ്പറേ വേറൊരു കൂട്ടരുണ്ട് കേട്ടോ, പോർഷനായിട്ട് താമസിക്കുവാണേ. അപ്പം നമ്മളിങ്ങനെ അവർ അവർക്ക് മക്കളില്ല, നമ്മൾ ഇങ്ങോട്ട് നമ്മളിങ്ങോട്ട് അവരങ്ങോട്ട് അങ്ങനെ താമസിക്കുക. അപ്പോൾ എൻ്റെ കുഞ്ഞാപ്പിക്കുട്ടന് എൽ കെ ജി ആ കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ച് ഞാൻ പാർലറിൽ നിന്ന് കയറി വരുമ്പോൾ എൻ്റെ കുഞ്ഞ് അവിടെ നിന്ന് ഛർദ്ദിക്കുക. അപ്പോൾ രാവിലെ പോയപ്പോൾ അവൾക്ക് ചെറുതായിട്ട് പനിയും ജലദോഷവും ഛർദി. എൻ്റെ അമ്മയുണ്ട് അവിടെ അന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ധൈര്യത്തിലാണ് ഞാൻ പാർലറിൽ പോകുന്നത്. അല്ല എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ ഞാൻ അന്ന് ഒന്നെങ്കിൽ പാർലറോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ വീട്ടിലിരിക്കും. അങ്ങനെയാണ്. അന്ന് ഞാൻ കയറി വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് ആ സിറ്റ് ഔട്ടിലൊന്ന് ഛർദ്ദിച്ചെന്നും പറഞ്ഞുകൊണ്ട് ആ ഓണർ, അതായത് അവരുടെ പേരൊന്നും വെളിപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല, അപ്പം അവർ വന്നേച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരു രംഗമാണ് ഞാൻ കാണുന്നത് കേട്ടോ. എൻ്റെ ചങ്ക് പൊട്ടുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ കുഞ്ഞിന് ഛർദ്ദിക്കാൻ വന്നപ്പോൾ എൻ്റെ കൊച്ച് ആ സിറ്റ് ഔട്ടിന്, എന്നിട്ടും അവിടെ ഇത് നോക്കിക്കോണം, അവൾ ആ സിറ്റ് ഔട്ടിലല്ല ഛർദ്ദിച്ചേ, സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ ഓടി വന്നിട്ട് ആ മുറ്റത്തോട്ട് ഛർദ്ദിച്ച്. അവൻ്റെ അമ്മ പുറകെ നിൽപ്പുണ്ട്, ഞാൻ കയറി വരുന്ന ആ സമയത്ത്. അപ്പോൾ അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. ദൈവം എല്ലാം ദൈവം എല്ലാം കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പം ആ നമുക്കതൊന്നും അതിലോട്ടൊന്നും നമുക്ക് കടക്കണ്ട. എന്തായാലും നമ്മൾക്ക് അപ്പം ഞാൻ ദൈവത്തിനെ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന എന്താണെന്നറിയാമോ? സ്വർണവും നമുക്ക് വേറെ ഒരു കാര്യമല്ല നമുക്ക് വേണ്ട, ഒരു മുറി അടുക്കള നമുക്ക് കോട്ടയത്ത് എവിടെയെങ്കിലും ഒരു മുറി അടുക്കള നമുക്ക് കിട്ടണേന്ന് ഞാൻ മനനൊന്ത് പ്രാർത്ഥിച്ചു. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഒരു മുറി എൻ്റെ ഇവിടെ ഒരു മുറി അടുക്കളയല്ല, എന്നാലും എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള എല്ലാവരും പാലുകാച്ചിന് വന്നപ്പോൾ എന്നോട് ചോദിച്ചത് എന്താണെന്നറിയോ, ശുഭ നിൻ്റെ ആഗ്രഹം പോലെ എങ്ങനെ നടന്നടിന്ന്. കാരണം ഞാൻ എപ്പോഴും ആഗ്രഹിക്കും വാർക്ക വേണം, ടൈല് വേണം. കാരണം നമുക്ക് ഈ ഓടിപ്പിടിച്ച് നടക്കുന്ന ഈ സമയങ്ങളിൽ വൃത്തിയാക്കാൻ എളുപ്പത്തിന്. പിന്നെ നമ്മൾ റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്ന വീടെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വലിയ വീടുകളാണ് കേട്ടോ. രണ്ട് നില വീടും ഒരുപാട് അവിടെ കിടന്ന് തൂത്തും വാരിയും എല്ലാം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുള്ള ആളാണ്. സ്വന്തമായിട്ട് നമുക്ക് വീട് തന്നെയല്ല, നമുക്ക് കോട്ടയം ടൗണിൽ ഇത്രയും ലക്ഷം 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 ലക്ഷമായി. അപ്പോൾ നമ്മൾ നമുക്ക് പുതിയതായിട്ട് പണി കഴിഞ്ഞിട്ടിരുന്ന വീടാകട്ടോ. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി നമുക്കൊന്നും ഇതിനകത്ത് ചെയ്യേണ്ടി വന്നില്ല. അങ്ങനെ ഒരു വീട് ദൈവം എനിക്ക് തന്നതായിട്ടാണ് ഞാൻ കരുതത്തുള്ളൂ കേട്ടോ. ദൈവം തന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അക്ഷയ തൃതീയയിൽ നമ്മൾ വാങ്ങിച്ച ഗോ വാങ്ങി അതൊക്കെ അക്ഷയ തൃതീയായി വാങ്ങിച്ച ഗോൾഡൊന്നും പണയം വെച്ചതൊന്നും ഒന്നുമില്ല കേട്ടോ. അത് ഞാൻ ഈ രണ്ട് ഗ്രാം ഇങ്ങനെ. പക്ഷെ എന്തായാലും ഞാൻ അക്ഷയ തൃതീയയുടെ അന്ന് ഇച്ചിരി സ്വർണം വാങ്ങിച്ചിരിക്കും. ഒരു പതിനഞ്ച് വർഷത്തോളം അടുപ്പിച്ച് ഞാൻ വാങ്ങിച്ച ആളാണ് കേട്ടോ. പിന്നെ വീട് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അക്ഷയ തൃതീയ വന്നല്ലോ. അപ്പോൾ ഹൗസിംഗ് ലോൺ അടയ്ക്കണം. അത് ചെറിയ തുകയൊന്നും അല്ല കേട്ടോ ഞങ്ങളുടെ ഹൗസിംഗ് ലോണ്. അപ്പോൾ അതടയ്ക്കണം. പിന്നെ ഗോൾഡ് ഫുള്ള് പണയത്തിൽ ആദ്യത്തെ ഒന്ന് രണ്ട് വർഷമാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഒന്നും വാങ്ങിച്ചില്ല, ഒന്നും വാങ്ങിച്ചില്ല. നമ്മുടെ വീടിൻ്റെ വാതിക്കലുണ്ടല്ലോ ഒരാളന്ന് ധർമ്മത്തിന് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് വയറ് നിറച്ച് ഭക്ഷണവും പൈസയും ഞാൻ കൊടുത്തു. ഏ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ വർഷവും ഇത് പിന്നെ ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കും കേട്ടോ. നമ്മൾ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ സ്വർണവും വെള്ളിയും ഒന്നും വാങ്ങിക്കണമെന്നൊരു നിർബന്ധവും ഇല്ല. നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളില്ലേ, അരി, പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളില്ലേ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഞാൻ എല്ലാ വർഷവും നിറച്ച് ഞാൻ വാങ്ങിക്കും ആ ഒരു ദിവസം കേട്ടോ. അപ്പോൾ അങ്ങനെ കടന്നു പോയേ, അങ്ങനെ കടന്നു പോയി ഒരു മൂന്നാല്, ഇപ്പം നമ്മളിവിടെ എട്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ആയപ്പോഴത്തേനും നമ്മുടെ കുറേ പണയങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തു. പിന്നെ പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ എന്തോ ഒരു ഇതുപോലെ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റ് കേട്ടോ, അത് വാങ്ങിച്ചു. അതും ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാൾമെൻറ്റ്. അവരിങ്ങനെ നമ്മൾ ഒന്നൊന്നും അകപ്പെട്ട് പോയാൽ പിന്നെ തീർന്നാലും നമ്മളെ കൊണ്ട് ഇങ്ങനെ എടുപ്പിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പം അന്നങ്ങനെ വാങ്ങിച്ചു. പിന്നെ ഇന്നലത്തെ അക്ഷയ തൃതീയ, ഇന്നലത്തെ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ അവരിതുപോലെ അന്ന് തുടരെ ഒരു പത്ത് ഇപ്പോൾ ഒരു ഇരുപത് വർഷത്തോളമായിട്ട് ജോസ്കോയിൽ ഇങ്ങനെ തുടർന്ന് പോകുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ ഈ ഇച്ചിരി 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 പൈസ ഇടുന്നത്. അപ്പം ഇന്നലെ അവരെന്നെ അവിടുന്ന് വിളിച്ചു. ഇന്നലെ അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ രാവിലെ അല്ല ഉച്ച കഴിഞ്ഞ് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയാൽ മതി, സ്വർണ്ണത്തിൻ്റെ പരിപാടി നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇത്രയും വില കൂടിയിരിക്കുന്ന ടൈമിൽ വേണ്ട എന്ന് ഞാൻ തീർത്ത് പറഞ്ഞു കേട്ടോ. അപ്പം അവിടെ കുറച്ച് പൈസ കിടപ്പുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, നമുക്കിത് കുറയുവാണ് എടുക്കാം, അവിടെ പൈസ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഒരു ഉച്ചയായപ്പോൾ അവരെന്നെ അവിടുന്ന് വിളിച്ചിട്ട് പറയുക, ശുഭ ജയകുമാറല്ലേ, പിന്നെ നിങ്ങളുടെ ഇത് തീർന്ന് കിടക്കുവാണ്, ഇന്ന് വന്ന് എടുത്തില്ലെങ്കിൽ നിങ്ങൾ ഈ ടൈമിലാണ് തുടങ്ങി, അതുകൊണ്ട് ഇത്രയും ദിവസം ഇത്രയും മാസങ്ങളായി, ഇന്ന് വന്ന് എടുത്തില്ലെങ്കിൽ പിന്നെ അതിന് അത് ഞങ്ങൾ ഈ ഇന്നത്തെ വിലയിൽ ഇതാക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെങ്ങനെ, അതെവിടുത്തെ നിയമം എന്നൊക്കെ ഞാൻ ആദ്യം പ്രതികരിച്ചു. പക്ഷേ അവരിങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്നലെ പോയി, ഇന്നലെ പോയിട്ട് മോൾക്ക് ഒരു ബ്രേസ്ലെറ്റ് എടുത്തു കേട്ടോ. എന്തെങ്കിലും നമ്മൾ എടുക്കണമല്ലോ നമുക്കിപ്പം, അങ്ങനെ ഒരിത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഒരു രീതി നോക്കിയാൽ ചിലപ്പോൾ നമ്മൾ ഒരു ഗ്രാമിൻ്റെ ഇപ്പം ഒരു സ്വർണ്ണമെന്ന് പറയുമ്പോൾ വാങ്ങിക്കുമ്പോൾ ഒരു ഐശ്വര്യമാണല്ലോ നമുക്ക് ലേഡീസിന് തന്നെയല്ല, നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സ്വർണം മേടിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു നല്ല സമ്പാദ്യവുമാണ്. ഈ ഒരു ടൈമിൽ നാൾക്ക് നാൾക്ക് എൻ്റെ കല്യാണ ടൈമിലുണ്ടല്ലോ നാനൂറ്റി പത്ത് രൂപ ഒരു ഗ്രാമിനുണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ ഒരു ഗ്രാമിന് എത്ര രൂപ കൂടി, പതിനായിരം രൂപ വരെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് രീതിയിൽ. പക്ഷേ അവർ ഇന്നലെ വിളിച്ചപ്പോൾ അവർ ഏഴ് ഏഴ് ഒരു നൂറ് വെച്ച് നമുക്ക് ഒരു ഗ്രാമിന് തന്നു കേട്ടോ, എൻ്റെ ആ ചേർന്ന സമയത്ത് വെച്ച് തന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സേവിങ്സും നമുക്ക് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷം ഈ ഒരു ടൈമിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, അടുത്ത വർഷം ഈ ഒരു ടൈമിൽ ഇന്നിപ്പം ഒൻപത് രൂപ അടുത്താന്ന് എനിക്ക് തോന്നുന്നു ഒരു ഗ്രാമിന്, ഒൻപതിനായിരം അടുത്ത അടുത്തായിട്ടുണ്ട് ഒരു ഗ്രാമിന്. പക്ഷേ ഞാൻ നമുക്ക് ഈ ഈ പ്രൈസ് കിട്ടിയതുകൊണ്ട് ഞാൻ അത് നോക്കി, അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് കാണിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അത് നോക്കി എണ്ണായിരത്തി എത്രയോ രൂപ, അതായത് ഒൻപത് അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സേവിങ്സ്, അതായത് നമുക്ക് മക്കളൊക്കെ ഉള്ളവരൊന്നും പേടിക്കൊന്നും വേണ്ട. ഇപ്പം മക്കൾക്കൊന്നും വലിയ സ്വർണ്ണമല്ല പ്രശ്നം. ഇപ്പം അവരെ നന്നായിട്ട് പഠിപ്പിച്ച് അവർക്ക് നല്ലൊരു ജോലി, ഞാൻ ആ ഒരു രീതിയിലാണ് കേട്ടോ. പക്ഷേ എൻ്റെ അച്ഛനൊക്കെ എനിക്കിഷ്ടം പോലെ സ്വർണം തന്നാണ് ആക്കിയത്. എൻ്റെ അമ്മയുടെ അനിയത്തിയും എല്ലാം നിങ്ങളോട് ഞാൻ കഥകളൊക്കെ പറയത്തുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടം പോലെ സ്വർണം എനിക്കുണ്ടായിരുന്നു എനിക്ക് എന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത്. പക്ഷേ എൻ്റെ മക്കൾ പറയുന്നത്, എൻ്റെ മക്കളെ പോലെ തന്നെ ആയിരിക്കുമല്ലോ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ. ആവശ്യത്തിന് രണ്ട് നല്ല കാപ്പോ ഒരു നല്ല ഒരു ചോക്കർ പോലത്തെ ഒരു എന്തെങ്കിലും അതോ ഒരു മാലയോ അങ്ങനെയൊക്കെ. ഇപ്പം എൻ്റെ മക്കളെന്ന് വെച്ചാൽ എല്ലാം സിമ്പിളായിട്ടുള്ളത് അവർക്കിഷ്ടമുള്ളൂ. ഞാൻ നിർബന്ധിച്ചാണ്, ഞാനും ചേട്ടനും കൂടെ ഉണ്ടായിരുന്നതും കൊണ്ടാണ് അവൾ ഇന്നലെ ആ ബ്രേസ്ലെറ്റ് അത്രയും ഒരു കട്ടിക്കെടുത്തത്. അല്ലെങ്കിൽ എനിക്ക് ചെറുത് മതി ചെറുത് മതി ചെറുത് മതി, അത് ഫാൻസി ഐറ്റം, അതായത് എന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നിൻ്റെ കയ്യിൽ അത് കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്തായാലും രണ്ടുപേരും ഇടത്ത് കയ്യെ വാച്ച് കെട്ടും, വലത് കയ്യിലാണ് എന്തെങ്കിലും ഒന്ന് ഇടുന്നത്. അപ്പോൾ അങ്ങനെ നിർബന്ധിച്ച്, അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ എൻ്റെ പിള്ളേരെ പോലെ തന്നെയാണെന്നുള്ള വിചാരമാണ് എനിക്ക് എല്ലാ മക്കളും. അപ്പോൾ നമ്മൾ സ്വർണത്തിനായിട്ട് വലിയ സേവിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് മക്കൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളും ഇതുപോലെ അവരുടെ ഒരു ആവശ്യത്തിന് അമ്മമാരുടെ ഒരു സന്തോഷം, മക്കൾക്ക് സ്വർണ്ണമേ വേണ്ട എന്നുള്ള രീതിയാണ് ഇപ്പം. എന്നാലും നമ്മൾ അമ്മമാർക്ക് അങ്ങനെയാണല്ലോ, ഒരു അങ്ങനെ ആണല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കല്യാണം കഴിച്ച് വിട്ടാലും ആവശ്യത്തിന് സ്വർണം കൊടുക്കുക, എൻ്റെ ഒരു ഇതങ്ങനെയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള സ്വർണം കൊടുക്കുക. ഇപ്പോഴത്തെ ഈ വില ഇത്രയും കൂടി നിൽക്കുന്ന ടൈം ആയതുകൊണ്ടാണ് എൻ്റെ ഞാൻ എപ്പോഴും അങ്ങനെ പറയുന്നത്. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് എന്തെങ്കിലും സേഫായിട്ട് അവർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ജോലി. പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എന്തെങ്കിലും ഒരു ജോലി ആകുന്ന രീതിയിൽ അവരെ പഠിപ്പിക്കാൻ നോക്കുക എല്ലാവരും കേട്ടോ. അല്ലാതെ സ്വർണം കുറേ, സ്വർണത്തിനായിട്ട് കുറേ പൈസ മാറ്റി വെച്ചു, സ്വർണത്തിനായിട്ട് കുറേ ഇത് വെച്ചു, എന്താവശ്യമാണ്? പിന്നെ വേറൊരു കാര്യമുണ്ട്, സ്വർണം അത് ഉപകരിക്കും. എനിക്ക് എൻ്റെ സ്വർണമാണ് എൻ്റെ ജീവിതത്തിൽ ഫുള്ള് ഇന്ന് വരെ എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഉപകാരമായിട്ടുണ്ട്. കാരണം പണയം വെച്ചാണേലും എന്താ വിറ്റിട്ടില്ല കേട്ടോ, ഒന്നും വിറ്റിട്ടില്ല. അങ്ങനെ പണയം വെച്ച് വിറ്റിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ വലിയ മാലകളൊക്കെ നമ്മൾ അന്ന് തന്നെ നമ്മളൊരു വീട് വാങ്ങിക്കാൻ വേണ്ടി കേട്ടോ, വേറൊന്നിനുമല്ല, ഒന്നിനും എൻ്റെ ഗോൾഡ് കളഞ്ഞിട്ടില്ല എൻ്റെ ഹസ്ബൻഡ് കേട്ടോ, അങ്ങനെ ഒന്നിനും കളഞ്ഞിട്ടില്ല. ആദ്യം ഞങ്ങൾ കുറേ വിറ്റ് കേട്ടോ, വലിയ വലിയ മാലകളൊക്കെ. അന്ന് നാനൂറ്റിപ്പത്ത് രൂപയുള്ളൂ. നമ്മൾ ട്രിവാൻഡ്രം ചെമ്മണ്ണൂരെന്നാ ഗോൾഡ് എടുത്തത്, അന്ന് നാനൂറ്റിപ്പത്ത് രൂപയുള്ളൂ. അവിടെ തന്നെ നമ്മൾ കൊണ്ട് കൊടുത്തു കേട്ടോ. കല്യാണം കഴിഞ്ഞ ടൈമിൽ വലിയതൊക്കെ അങ്ങ് കൊണ്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ പാമ്പാടി കുറച്ച് സ്ഥലം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അല്ലാതെ നമ്മൾ വേറൊന്നിനുമായിട്ടല്ല. പിന്നെ ബാക്കിയുള്ളതും കൊണ്ടാണ് നമ്മൾ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ നമുക്കത് ഉപകരിക്കും. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് കൈകാര്യം ചെയ്യാനോ അത് കൊണ്ട് നടക്കാനോ അത് ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഒരു കാലത്ത് അതൊരു അതിൻ്റെ ക്യാഷ് ഒരു ഡെപ്പോസിറ്റ് ഇട്ട് അവരുടെ പേരിലോട്ടാക്കുവോ അല്ലെങ്കിൽ അവരെ നന്നായിട്ട് പഠിപ്പിച്ച് അവർക്കൊരു തൊഴിൽ അത്യാവശ്യമായി കൊടുക്കുകയോ, അതൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞു പോകുന്നത് നിങ്ങളൊക്കെ അഭിപ്രായം എന്താ? അക്ഷയ തൃതീയ ദിനത്തിൽ ഗോൾഡ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് അതിൻ്റെ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളുണ്ടോ നിങ്ങൾക്ക് പറയാനായിട്ട്? ഒന്ന് പറയണം കേട്ടോ. അപ്പം എൻ്റെ ഒരു ഇതാ ഇതാ കേട്ടോ, ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷം അക്ഷയ തൃതീയ ദിനത്തിൽ എന്തെങ്കിലുമൊക്കെ ഗോൾഡ് വാങ്ങിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഈ വീട് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ ഒരു ഇപ്പം എട്ട് വർഷമായി, അതിലൊരു ആറ് വർഷത്തോളം ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ ആ ഒരു ദിനത്തിൽ ആ ഒരു ദിനത്തിന് പ്രാധാന്യം കൊടുത്ത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ അവിടെ മേടിച്ചിരിക്കും കേട്ടോ. നല്ലൊരു ഡ്രസ്സ് അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിച്ചിരിക്കും കേട്ടോ. പക്ഷേ ഇന്നലെ ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തില്ല. ഇന്നലെ ഈ പറഞ്ഞ പോലെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നപ്പോഴാണ് ജോസ്കു ഇനി വിളി വന്നേ. അപ്പോൾ നമ്മൾ പോയി ഇങ്ങനെ ചെയ്ത് കേട്ടോ. അപ്പം നമ്മളതങ്ങനെ ഒരു സ്വരൂപിച്ചിട്ടിരുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്നലെ അത് വാങ്ങിക്കാൻ പറ്റിയത്. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് രൂപയും കൂടെ ആയി കേട്ടോ. അപ്പം എന്തായാലും അത്രയും ഒരു രീതിയിൽ അന്നത്തെ ഗ്രാമിന് നമുക്ക് കിട്ടുന്നതും ഒരു ഇതാണ്. കാരണം നമുക്ക് ആവശ്യത്തിനുള്ള ഗോൾഡ് ആവശ്യത്തിനുള്ള ഗോൾഡ്. പക്ഷേ ഞാൻ എന്നിട്ട് ഇന്നലെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, നമ്മളതിന് മുന്നേ ഇങ്ങനെയൊക്കെ ഈ ഒരു ദിനത്തിൽ വാങ്ങിച്ചിട്ട് നമ്മൾക്ക് ഐശ്വര്യം അല്ലാതെ വേറൊന്നും ഉണ്ട്. ഹസ്ബൻഡിന് അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ, ഇങ്ങനെ സ്വർണത്തിനായിട്ട് ഇപ്പോഴേ ഇങ്ങനെ ചെറുത് ചെറുത് വാങ്ങിക്കുന്നൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പം അത് അപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു, എന്തായാലും ദോഷമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അക്ഷയ തൃതീയയിൽ ഇങ്ങനെ ഗോൾഡ് വാങ്ങിച്ചിട്ടാണേലും ഇല്ലേലും നമുക്ക് ഒരു ദൈവം ഒരു ഇത് തരുന്നതല്ലാതെ നമുക്കങ്ങനെ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഒന്നും മിണ്ടിയില്ലേ. അങ്ങനെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ? അക്ഷയ തൃതീയ നിങ്ങൾ സ്വർണം വാങ്ങിച്ചിട്ടുണ്ടോ? സ്വർണം വാങ്ങിച്ചിട്ട് എന്താണ് നിങ്ങളുടെയൊക്കെ ഒരിത്? പിന്നെ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ചീത്തയെന്നും അങ്ങോട്ട് പറയാനും പറ്റത്തില്ല, എന്നാൽ ഒരു നമുക്കൊരു സന്തോഷം, ഒരു ഐശ്വര്യം അല്ലേ, അത്രയും ഒരു എന്താ പറയുന്നത് ഒരു ഹാപ്പിനെസ് അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലെ സ്വർണ്ണക്കടക്കാരുടെ ഒരു അന്നൊരു ഭയങ്കര ഇതല്ലേ, ഭയങ്കര ഭീമായിലൊക്കെ കയറാൻ മേലാത്ത ആളായിരുന്നു ഇന്നലെ കേട്ടോ. ഒരുപാട് ജനങ്ങൾ കല്യാണ ബുക്കിങ്, അയ്യോ നിങ്ങളൊക്കെ വാർത്ത കണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ കോട്ടയം ഫീമെയിൽ ഒരുപാട് ജനങ്ങൾ കല്യാണത്തിന് വന്ന് ബുക്ക് ചെയ്തു. കല്യാണ ആവശ്യങ്ങൾക്കായിട്ട് ഇന്നലെ ഗോൾഡ് എടുത്തെന്ന് ഓരോരുത്തർ നൂറ്റൊന്ന് പവന്. എന്നിട്ട് നമ്മളുടെ ഇത്രയും ഒക്കെ ഇത്രയും സ്വർണത്തിൻ്റെ പേരിൽ ഇത്രയും സ്ത്രീധനത്തിൻ്റെ പേരിലും ഒക്കെ ഇത്രയും നമ്മൾ എന്നും ദിനം പ്രതി കേൾക്കുന്ന അല്ലേ ഓരോ കാര്യങ്ങൾ, ഓരോ പെൺമക്കളെ നമ്മൾ പൊന്നുപോലെ വളർത്തി അവിടെ ചെന്ന് കഴിയുമ്പം ഇത് ഈ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ നടന്ന സംഭവം, ഈ വീഡിയോ ലെങ്തി ആയോന്ന് എനിക്കറിയില്ല, എന്നാലും ഒന്ന് പറഞ്ഞോട്ടെ. ഏറ്റുമാനൂർ ഒരു അഡ്വക്കേറ്റ് ജിസിമോള് ഒന്ന് ഓർത്ത് നോക്കിക്കേ, അമ്മായിയമ്മയും നാത്തൂനും കെട്ടിയവനും ഉണ്ട് അതിനകത്ത് കേട്ടോ. ഈ അമ്മായിയമ്മമാർക്കൊന്നും നാണമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവളുമാരെയൊക്കെ വെട്ടി കണ്ടിച്ച് കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അമ്മായിയമ്മമാർ ഈ കല്യാണം കഴിഞ്ഞ് ആൺമക്കൾ അവരുടെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ സ്വന്തം മകളെ പോലെ കരുതണം അല്ലേ. ഇതെന്തൊരു ലോകമല്ലേ, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ അന്ന് ആ അവരുണ്ടല്ലോ, അവർ തലകറങ്ങി ജിസിമോളെയും പിള്ളേരെയും കണ്ടപ്പോഴത്തേനും അവർ തലകറങ്ങി വീണൊക്കെ അഭിനയമൊക്കെ ഓർക്കുന്നുണ്ടോ? ഞാനിതിനകത്തൊക്കെ കണ്ടു കുറേ കേട്ടോ, നമ്മുടെ ഇവിടെ അടുത്തായതുകൊണ്ട്. ഏറ്റുമാനൂരല്ലേ സംഭവം. ഇതിനു മുന്നേ മറ്റേ അവരുടെ പേരെന്നായിരുന്നു, ലില്ലിയോ അല്ലല്ലോ, നേഴ്സ് നേഴ്സും കുട്ടികളും മരിച്ച ഒരു സംഭവം ട്രെയിനിൻ്റെ മുന്നിൽ ചാടി, അതും നമ്മളിതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അത് കെട്ടിയവൻ ചിലവിന് കൊടുക്കത്തില്ല, കെട്ടിയവനിത് ഇവനെയൊക്കെ ഉണ്ടല്ലോ കൂടെ പൊറുപ്പിക്കരുത്. ഞാനതാ പറയുന്നത്, ഞാൻ അങ്ങനെ ഒരാളാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെ സ്നേഹിച്ചും നമ്മളെ വിശ്വസിച്ചും നമ്മളെ സംരക്ഷിച്ചും നമുക്കുള്ള ചെലവിന് തന്നു, സത്യം അങ്ങനെ തന്നെ പറയണം, നമ്മുടെ കൂടെ. അല്ലെങ്കിൽ പിന്നെ എന്തിനാ? അതൊക്കെ പണ്ടത്തെ കാലമാണ്. ഭർത്താവെന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ലെങ്കിൽ അവനെ അപ്പം തന്നെ കളഞ്ഞിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തിനാ? നമുക്ക് രക്തബന്ധം വല്ലതും ഉണ്ടോ അവനുമായിട്ടില്ലല്ലോ. ഒന്ന് ഓർത്ത് നോക്കിയേ. ഈ നേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരുപാട് അവരനുഭവിച്ചു കേട്ടോ. അയാൾക്ക് നല്ല ഷിപ്പേലെങ്ങാണ്ടാ ജോലി അയാൾക്ക്. അയാളൊന്നും പിള്ളേരുടെ കാര്യം നോക്കത്തില്ല, അവരുടെ കാര്യം നോക്കത്തില്ല. അവർക്കൊരു ജോലിയില്ല. അവർക്കൊരു ജോലി ഉണ്ടായിട്ട് അവർ ഒരുപാട് സ്ഥലത്ത് കാരിത്താസിലൊക്കെ പോയി ഒത്തിരി തിരക്കിയെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ അവർക്ക് ജോലിയില്ലാതെ വന്നു. അപ്പോൾ അവർക്കങ്ങ് അതുപോലെ പറ്റുകയില്ലാട്ടല്ലേ ഈ ഭൂമിയിൽ നിന്ന് സ്വയം പോകുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പിന്നെ ജിസിമോളുടെ കാര്യം ഇന്നിപ്പം രാവിലെ ഞാൻ വെറുതെ ഒന്ന് യൂട്യൂബിനകത്ത് നോക്കിയപ്പോൾ കണ്ടു, അമ്മായിയമ്മയും ഒളിവിലാകും, നാത്തൂനും ഒളിവിലാകും, ഭർത്താവിനെയും പോലീസ്, അങ്ങനെ ഒരു രീതിയിൽ എഴുതിയേക്കുന്നു. ഇതൊരു കഷ്ടമാണ് ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലമല്ല, പണ്ടും ഉണ്ടിത്, പണ്ടും ഉണ്ടിത്. പക്ഷേ ഇവളുമാരെയൊക്കെ തല്ലിക്കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അമ്മായിയമ്മയെന്ന് പറഞ്ഞ സാധനങ്ങളെ, ഇങ്ങനെ സ്വഭാവം എടുക്കുന്നങ്ങളെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ അവരെ പൊന്നുപോലെ നോക്കാനും അവരെ കൂടെ ചേർത്ത് പിടിച്ച് നിർത്തി അവരെ സ്നേഹിക്കാനും ഒരു മനസ്സ് കാണിക്കത്തില്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾക്കൊക്കെ നമുക്കാർക്കായാലും നമുക്ക് ലേഡീസിനുണ്ടാകുന്ന അനുഭവം നമ്മൾ ജീവിതകാലം മറക്കത്തുമില്ല. മറക്കുമോ? നമുക്ക് ഇപ്പം പൊന്നെ പൊടിയെന്ന് വന്ന് പറഞ്ഞ് നമ്മൾ വളർത്തി, അച്ഛനും അമ്മയും വളർത്തിക്കൊണ്ടുവന്ന് ഈ ഒരു കാരാഗൃഹത്തിലൊക്കെ നമ്മളെ വിടും. പക്ഷേ നമ്മൾക്കുണ്ടല്ലോ നമ്മളെ അതുപോലെ വലിയ ആർഭാടമായിട്ട് കല്യാണം നടത്തി കുറേ ഗോൾഡും ഒക്കെ തന്ന് ഇങ്ങനെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ വീട്ടുകാരും സന്തോഷത്തോടെ പറഞ്ഞു വിടുമ്പോൾ ഉണ്ടല്ലോ, ആ പണ്ടത്തെ കുട്ടികൾക്ക് വെളി പറയാൻ പേടിയാണ് നമ്മുടെ ഇതിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ. അവരോടെങ്ങനെ പറയും, മറ്റുള്ളവരോടെങ്ങനെ പറയും, സഹിക്കും. അവർ സഹിച്ച് ജീവിക്കും. സഹിച്ച് ജീവിട്ട് പൊട്ടിത്തെറിക്കുന്നൊരു സമയം വരും കേട്ടോ. അപ്പത്തിന് മറ്റേ അപ്പുറത്തെ സാധനങ്ങളൊക്കെ ഒന്ന് അമങ്ങുന്ന ടൈമാകും. എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് കിടക്കും ഓരോ കാര്യങ്ങളും. എല്ലാ പെണ്ണുങ്ങൾക്കും ഈ ഒരു അനുഭവം, എല്ലാ പെണ്ണുങ്ങൾക്കും ഈ ഒരു അനുഭവം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഉള്ളിൽ എത്രയായാലും നമുക്ക് ആ ഒരു ഇത് നമ്മുടെ എന്ന് വെച്ചാൽ നമ്മൾ ശിശുവാണെന്ന്, പത്തിരുപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞ ഒരു ശിശുവാണ് നമ്മൾ. ആ ഒരു ടൈമിൽ നമ്മുടെ ഉള്ളിലേക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന അനുഭവം ഉണ്ടല്ലോ, നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ മറക്കത്തില്ല. അതാണ് പെണ്ണുങ്ങളുടെ ഒരിത്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ തൻ്റെ ഇടവും അതുപോലെ ഇതുമുള്ള പെണ്ണുങ്ങളായിരിക്കണം, അതുപോലെ ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന പെണ്ണുങ്ങളായിരിക്കണം. ഇത് പൊന്നേ പൊടിയെന്ന് അച്ഛനും അമ്മയും വളർത്തി ആ ഒരു നല്ല സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിലുണ്ടല്ലോ അവിടെ തളർന്നു പോകും അവരുടെ മനസ്സ്. പക്ഷേ അവരാരോടത്തും പറയത്തുമില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ചീഞ്ഞ് പുകഞ്ഞവിടെ കിടക്കും.
അന്നേരപ്പം ഈ കുറേ കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതൊക്കെ തണുക്കും, ഇതിൻ്റെയൊക്കെ ആ വൈഭവം അങ്ങ് കുറയും. ആ പ്രായത്തിൻ്റെ വൈഭവമൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതൊക്കെ തിരിച്ച് കാണിക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ സ്നേഹപൂർവ്വം നമ്മൾ കാണിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ മനസ്സിലങ്ങനെ കേട്ടോ. അല്ലാതെ ഈ ഓടിപ്പോയി ചാകുവോ ഓടിപ്പോയി ആറ്റി ചാടുവോ ഒറ്റ സ്വയം ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ചാകുവോ ഒന്നുമല്ല ചെയ്യേണ്ടത്. നമ്മൾ തൻ്റെ ഇടത്തോടെ കൂടെ ജീവിച്ച് കാണിച്ച് വേണം ഇതുങ്ങളെയൊക്കെ പകരം വീട്ടാനായിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ അഡ്വക്കേറ്റായ ജിസിമോള് പിന്നെ അവർക്ക് നല്ല വീട് കാര്യങ്ങൾ, പക്ഷെ അവർക്ക് പറ്റിയില്ലായിരിക്കും വേറൊരു വീട്ടിലോട്ടോ. ജിസ്മോടെ അമ്മ മരിച്ചു പോയിട്ട് അച്ഛൻ വേറെ കല്യാണമൊക്കെ കഴിച്ചില്ലേ, അപ്പോൾ അവർക്ക് വാടകയ്ക്ക് പോയി താമസിക്കാൻ പോലും അവരുടെ അഭിമാനം സമ്മതിച്ച് കാണത്തില്ല. പിന്നെ ഈ ഹസ്ബൻഡ് ഹസ്ബൻഡ് എല്ലാവരും അമ്മായിയമ്മ നാത്തൂൻ എല്ലാവരും ഒഴികെയുള്ള വീട്ടിൽ കുഞ്ഞു മക്കളെയും കൊണ്ട് വേറൊരു വീട്ടിൽ പോയി താമസിക്കാനും അവർക്ക് ആ സാഹചര്യം അനുവദിച്ച് കാണത്തില്ലായിരിക്കും. അല്ലെങ്കിൽ ഹസ്ബൻഡ് കൂടെ വേണം. ഹസ്ബൻഡ് നമ്മുടെ ഹസ്ബൻഡ് എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മളെ സ്നേഹിച്ചും നമ്മളെ സംരക്ഷിച്ചും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവിടെ ബാക്കിയെല്ലാം ഒരു ചുക്കുമില്ലാന്ന് കരുതണം കേട്ടോ. അപ്പോൾ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ ഉടനെ ഓടിപ്പോയി ചാകാനും ഓടിപ്പോയി അവർക്ക് തന്നെ പോയി, അല്ലെ കുറച്ച് നാളത്തേനെ ഒരു സ്വന്തം വീട്ടുകാർക്കൊരു ഇത് കാണാം, അല്ലാതെ പിന്നെ എന്താ അവിടെ സംഭവിക്കുന്നത്, അവർക്ക് തന്നെ പോയി. അപ്പം എല്ലാ ലേഡീസും നല്ല തൻ്റെ ഇടത്തോടു കൂടി ജീവിക്കാനായിട്ടാണ് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. എൻ്റെ മക്കളൊക്കെയാണ് ഇപ്പം ഇതൊക്കെ കേട്ടിട്ട് എന്നാ പറയുന്നറിയാവോ? അതിപ്പോൾ ഞാനിവിടെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല തൻ്റെ ഇടമുണ്ട് കേട്ടോ, അത്രയും എല്ലാവരും അറിഞ്ഞാൽ മതി. പണ്ടത്തെ നമ്മുടെയൊക്കെ ആ ഒരു പ്രായത്തിൽ, പക്ഷേ ഇപ്പോഴും അങ്ങനത്തെ ഇത് ആൾക്ക് പെൺപിള്ളേരുണ്ടോ എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഒത്തിരി ലെങ്തി ആയിപ്പോയല്ലേ. അക്ഷയ തൃതീയയുടെ കാര്യം പറഞ്ഞ് നമ്മൾ തുടങ്ങിയതല്ലേ. എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ ആ ഒരു ടൈമിൽ സ്വർണ്ണമാണോ വാങ്ങിക്കുന്നത്, എന്താണ് വാങ്ങിക്കുന്നത്, ഇതൊക്കെ പറഞ്ഞ് എല്ലാവരും ഒരു കമൻറ്റ് ഇടാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ, ഒത്തിരി അധികം നീട്ടിയായെന്ന് തോന്നുന്നു. ആരും ഇത് കണ്ടിട്ട് ഓ ഇതൊന്ന് എന്തോ ഒരു വലിച്ചു നീട്ടവാ, എന്തോ ഒരു എന്താ ചിലരൊക്കെ പറയുന്നത് ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞുകൂടെ. പിന്നെ ഒരു കാര്യം, Subha Nair vlog ഇങ്ങനെയാണ് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ കമൻറ്റ് ഇട്ടവർ എന്നെ കാണുമ്പോൾ കാണാൻ പോരണ്ട, സ്കിപ്പ് അടിച്ച് പോക്കോണം കേട്ടോ. എന്നെ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്, എന്നെ ഒരുപാട് ജനങ്ങൾ, ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പം എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. ഞാൻ ഉച്ച കഴിഞ്ഞ് വരാവേ.